സംഗീത സംവിധായകൻ ഗോപി സുന്ദർ വീണ്ടും വിവാദത്തിൽ. ഗായിക അഭയ ഹിരൺമയിയുമായുള്ള ലിവിങ് ടുഗദർ ബന്ധമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്. ഗോപി സുന്ദർ നേരത്തെ തന്നെ വിവാഹിതനാണ്. ഭാര്യ പ്രിയ, മക്കളുമുണ്ട്. വർഷങ്ങളായി ഗോപി സുന്ദറും ഭാര്യയും ഒരുമിച്ചല്ല. എന്നാൽ ഇരുവരും ഡിവോഴ്സ് നേടിയിട്ടുമില്ല. നിയമപരമായ ഡിവോഴ്സ് നേടാനുള്ള ഹർജി കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്. അതിനിടയിലാണ് ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് അഭയ ഹിരൺമയിക്കൊപ്പം ഗോപി സുന്ദർ ലിവിങ് ടുഗദറിൽ കഴിയുന്നത്. പ്രിയ മക്കളുമൊത്ത് ചെന്നൈയിലാണ് താമസിക്കുന്നത്. അഭയയും ഗോപിയുമുള്ള ബന്ധത്തിനെതിരെ പ്രിയ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ പ്രതികരിക്കാറുണ്ട്. ഈയിടെ ഗോപിയും അഭയയും ഒന്നിച്ചുള്ള ചിത്രം ഗോപി പോസ്റ്റ്. ഇത്രയും കാലം ഒരാളെ കൂടെ കൂട്ടിയതിന് ആശംസകൾ എന്നാണ് ഇതിനെതിരായി പ്രിയ പോസ്റ്റിട്ടത്. അഭയയുടെ പിറന്നാൾ ദിനത്തിൽ തന്റെ പ്രിയതമയ്ക്ക് പിറന്നാൾ ആശംസകളുമായി ഗോപി സുന്ദർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് താജ്മഹലിനു മുമ്പിൽ വെച്ച് പകർത്തിയ ഗോപിയും അഭയയും ഒരുമിച്ചുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഗോപി സുന്ദർ ആശംസകൾ നേർന്നത്. അഭയെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഗോപിയുടെ ചിത്രമായിരുന്നു അത്. അന്ന് നിനക്ക് വെറും 19 വയസ്സ് മാത്രമാണ് പ്രായം. നീ എന്റെ എല്ലാമെല്ലാമാണ്. പറയാൻ വാക്കുകളില്ല. എന്റെ പ്രിയതമയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് ഗോപി സുന്ദർ ചിത്രത്തിനൊപ്പം കുറിച്ചത്. അതേസമയം താജ്മഹലിന് മുന്നിലുള്ള കുടുംബചിത്രം പ്രിയയും പോസ്റ്റ് ചെയ്തു. പ്രിയയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഗോപി സുന്ദറും കൂടെ മക്കളുമുണ്ട് ചിത്രത്തിൽ. വല്ലപ്പോഴും ചെറിയ വട്ടുകൾ കാണിക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്. ചരിത്രകാരന്മാർ ശില്പകലകൾ നോക്കി കാലഘട്ടം കണക്കാക്കാറുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളും നോക്കൂ. അയാൾ ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ നോക്കൂ. ഈ ചിത്രം എല്ലാം പറയും എന്നാണ് പ്രിയ ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചത്. ഇരു ചിത്രങ്ങളിലും ഗോപി സുന്ദർ ഒരേ വാച്ചും ഒരേ ജീൻസും ഒരേ ചെരുപ്പുമാണ് ധരിച്ചിരിക്കുന്നത്. അഭയുമായുള്ള ബന്ധമുള്ളപ്പോൾ തന്നെ ഭാര്യയെ സമർത്ഥമായി വഞ്ചിക്കുകയായിരുന്നു ഗോപി സുന്ദർ എന്നാണ് ചിത്രം കണ്ട ആരാധകർ വിലയിരുത്തിയത്. അഭയക്കെങ്കിലും ഇത്തിരി ഉളുപ്പ് വേണ്ടേ എന്ന് പലരും ചിത്രത്തിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഈ ചിത്രവും ഈ കുറിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.